അതെ, നമ്മുടെ നഗരത്തിന്റെ റോഡ്, നഗരസഭയുടെ കീഴിലുള്ള റോഡുകൾ പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ സ്ഥിതിയിലാണ്. അതിന് പ്രധാനമായ കാരണം, ഏതാണ്ട് ഒരു 15 വർഷം മുമ്പ്, അന്ന് ഞാൻ കൗൺസിലറാണ്, അന്ന് ഒരു വാർഡിന് 1 കോടി രൂപയുടെ ഫണ്ടാണ് അനുവദിക്കുന്നത് റോഡുകൾ നവീകരിക്കാൻ വേണ്ടി. അതേ വാർഡുകളിൽ ഇന്ന് 60 ലക്ഷവും 70 ലക്ഷം രൂപയാണ് നൽകുന്നത്.
അതുപോലെ തന്നെയാണ് ഈ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാകുന്നത്. ഈ ചില വീടുകളിലൊക്കെ തന്നെ, അതായത് പ്രത്യേകിച്ച് ഈ കരിക്കകം ഭാഗങ്ങളിലൊക്കെ തന്നെ നമുക്ക് സ്ഥിരം കാണാൻ സാധിക്കുന്നതാണ്, പല റോഡുകളും മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ വീടുകളിൽ നിന്നൊക്കെ ആളുകൾക്ക് പുറത്തു വരാനോ അതേപോലെ തന്നെ ഈ വാഹനങ്ങളൊക്കെ തന്നെയും കാർപോർച്ചിൽ പോലും തന്നെ ഇടാൻ പറ്റാത്തൊരു അവസ്ഥ കഴിഞ്ഞാൽ ഒരു ശക്തമായ മഴയാണെങ്കിൽ പിന്നെ കാര്യം നോക്കണ്ട എന്നൊക്കെ പറയാം. അതേപോലെയുള്ള അവസ്ഥയാണ്. കാല് വെള്ളത്തിലൊക്കെ തന്നെയും ആളുകൾ നടന്ന് നീങ്ങേണ്ട ഒരു അവസ്ഥ പലപ്പോഴും ഇതാ രോഗങ്ങൾക്കൊക്കെ തന്നെ കാരണമാകും. പ്രത്യേകിച്ച് ഈ വെള്ളമൊന്നും തന്നെ അത്ര എന്താ തോട്ടിൽ നിന്നൊക്കെയുള്ള വെള്ളമാണ്. പ്രത്യേക അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ഡ്രെയിനേജ് സംവിധാനം അത് പലയിടത്തും ബുദ്ധിമുട്ടുണ്ട്. പത്മകുമാർ തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാർ, ഈ കരിക്കകം ഭാഗങ്ങളിലൊക്കെ തന്നെ നമ്മൾ സ്ഥിരം കാണുന്നതാണ് പല വീടുകളിലും അതേപോലെ ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല, മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ വീടുകളിലേക്കൊക്കെ തന്നെ എത്താൻ ബുദ്ധിമുട്ട്, അതേപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾക്കൊക്കെ തന്നെയും വാഹനങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കുന്നില്ല, കാർപോർച്ചിലടക്കമാണ് വെള്ളം കയറുന്നത്.
അതെ, ഞാൻ അതാണ് പറഞ്ഞു വന്നത്. ഈ 15 വർഷം മുമ്പുള്ള തുക കുറച്ചിട്ട് പോലും, അതിന് നിർമ്മാണ ചെലവ് 3 ഇരട്ടി വർദ്ധിച്ചിട്ട് പോലും ആ തുക ഇപ്പോൾ അന്ന് 1 കോടി രൂപ കൊടുത്തെങ്കിൽ ഇന്ന് 3 കോടി കൊടുക്കേണ്ട സ്ഥലത്താണ് 60ഉം 70 ലക്ഷം ഒരു വാർഡിലേക്ക് അനുവദിക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ റോഡിന്റെ ടാറിംഗ് പണി വളരെ ക്വാളിറ്റി കുറഞ്ഞ രീതിയിലാണ്. ഈ 20 mm മാത്രം ഉയരമുള്ള ടാറിംഗ് ആണ് കോർപ്പറേഷൻ ചെയ്യുന്നത്. അതേസമയം PWD ചെയ്യുന്നത് 40-ന് മുകളിലാണ്. അതുകൊണ്ടാണ് PWD റോഡിന്റെ വർക്ക് കിടക്കുന്നത്. നമ്മുടെ റോഡ് ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3 മാസം അല്ലെങ്കിൽ 6 മാസമാകുമ്പോൾ ആ റോഡ് പൊളിഞ്ഞു പോകും. മാത്രമല്ല, ഈ റെയിൻ സംവിധാനം, നമുക്ക് ഡ്രെയിനേജ് സംവിധാനം ഇല്ലാന്നുള്ളത് തന്നെയാണ്. നമ്മൾ പാർവതി പുത്തനാർ അടക്കം വെള്ളം ഒഴുകാത്ത സ്ഥിതിയിലാണ്. മൺകൂനകളും വൻ മരങ്ങളുമാണ് പാർവതി പുത്തനാർ നിൽക്കുന്നത്. അത് കാരണം ചെറിയ ഓട, കോർപ്പറേഷൻ ഓടകളുടെയും അല്ലെങ്കിൽ തെക്കനക്കര കനാല്, രാമേഴ തോട് തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വെള്ളം ഇറങ്ങിപ്പോകാൻ പാർവതി പുത്തനാറിൽ ഇടമില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ കരിക്കകം ഭാഗത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ മഴക്കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് പാർവതി പുത്തനാറ് നവീകരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. പാർവതി പുത്തനാറ് നവീകരിക്കുകയും രാമേഴത്തോടും തെക്കനക്കര കനാലും കരിയിലത്തോടും അടക്കമുള്ള വലിയ കനാലുകൾ നവീകരിച്ചാൽ മാത്രമേ കോർപ്പറേഷന്റെ ചെറിയ ഓടകൾ കൂടി നവീകരിക്കുമ്പോൾ അതിന് വെള്ളപ്പൊക്കത്തിൽ പരിഹാരം ഉണ്ടാക്കുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ കോർപ്പറേഷൻ റോഡുകൾ പണിയുന്നതിന് കൂടുതൽ ഫണ്ട് അനുവദിക്കുകയും വേണം. അതിന്റെ ക്വാളിറ്റി നന്നാക്കുവാൻ വേണ്ടിയിട്ട് 40 mm എങ്കിലും ഉയരമുള്ള ടാറിങ് ആക്കണം. ആ ടാറിങ് ആക്കി മാറ്റണം. എങ്കിൽ മാത്രമേ നഗരസഭയുടെ റോഡുകൾ ടാർ ചെയ്താൽ ഒരു 2-ഓ 3-ഓ വർഷമെങ്കിലും കിടക്കുകയുള്ളൂ. ഇത് ഒരു വർഷത്തേക്ക് ഒരു വർഷം പോലും കിടക്കാത്ത സ്ഥിതിയിലേക്ക് വരുമ്പോൾ കൗൺസിലർമാർക്ക് ബുദ്ധിമുട്ടാണ്, ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കോർപ്പറേഷന്റെ എല്ലാ റോഡുകളും എത്ര നാൾ നോക്കിയാലും പൊട്ടിപ്പൊളി സ്ഥിതിയിൽ വാഹനങ്ങൾക്കോ കാൽനട യാത്രക്കാർക്കോ സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് മാറുന്നത് അതുകൊണ്ടാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.